The Equilibriumsന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം നല്ല ആളുകൾ എപ്പോഴും ഒറ്റയ്ക്കാവുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ശ്രദ്ധിച്ചാലറിയാം, നല്ല ആളുകൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവരാണ്, അഥവാ പീപ്പിൾ പ്ലീസേഴ്സ്. ഇവർ പലപ്പോഴും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അവർ സഹായിക്കുന്നതിനായി പരമാവധി ശ്രമിക്കും. ഇവർ ദയാലുക്കളാണ്. ഇത് അവരെ മുതലെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു എളുപ്പ വഴിയായി മാറാൻ ഇടയാകും. സ്വയം സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ അവരെ സന്തോഷിപ്പിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ലോകത്തിന് നൽകാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന് അവർ ധരിച്ചേക്കാം. എന്ന് വെച്ചാൽ നിങ്ങളെക്കൊണ്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് അവർ കരുതും. അങ്ങനെ വരുമ്പോൾ അവർ നിങ്ങളുടെ അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും തള്ളിക്കളയാൻ തുടങ്ങിയേക്കാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കഴിവിനെക്കുറിച്ചുള്ള സംശയത്തിനും ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്നതിനും കാരണമായേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് ദയയും കാണിക്കാൻ സാധിക്കുമെന്ന് പഠിക്കേണ്ടത് പ്രധാനമാണ്. അതായത് മറ്റുള്ളവരോട് ദയ കാണിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ നിരാശരാകാതിരിക്കാൻ നിങ്ങളുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുക, നിങ്ങളുടെ ആശയങ്ങൾ പങ്കിടുക, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം നേടുക, അത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുക. അതായത് ഏറ്റവും പ്രധാനമായി നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ ശീലിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ അവഗണിക്കപ്പെടാവുന്നതാണെന്ന് മറ്റാരും ചിന്തിക്കാൻ അനുവദിക്കുകയേ ചെയ്യരുത്. നല്ല ആളുകൾ അവർ എന്താണ്, എന്തായിരിക്കണം എന്ന് നിർവചിക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുന്നു. അതിനാൽ ദയയുള്ള ആളുകൾ മറ്റുള്ളവർ നയിക്കുന്ന ശീലത്തിൽ കുടുങ്ങിപ്പോയേക്കാം. അങ്ങനെ സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും. ഉദാഹരണമായി മാതാപിതാക്കളെ പ്രീതിപ്പെടുത്താൻ സ്കൂളിൽ പോവുക, പങ്കാളിയെ പ്രീതിപ്പെടുത്താൻ താമസം മാറുക, സുഹൃത്തുക്കളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി പഠിക്കേണ്ട രാത്രിയിൽ പുറത്തു പോവുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ചുരുക്കത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ജീവിതം അവർ നയിക്കുമ്പോഴും അവർക്കിഷ്ടപ്പെടാത്തൊരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അവർ നടത്തുന്ന ഓരോ നീക്കവും അവരുടേതല്ല, മറ്റൊരാളുടെ സ്വപ്നമാണ്. ഇത് തിരിച്ചറിയാതെ ഇതേ രീതിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇത് വിഷാദത്തിനും നീരസത്തിനുമെല്ലാം കാരണമാകും. സ്വയം പരിപാലിക്കുക എന്നത് ഒരിക്കലും സ്വാർത്ഥതയല്ല. ദയ കാണിക്കുക എന്നതിനർത്ഥം മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ 100% ചെയ്യണമെന്നല്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയി നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു ജീവിതം സൃഷ്ടിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ജീവിക്കാൻ അവരുടേതായ ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കായി മറ്റുള്ള ഒരാളുടെയും ജീവിതം ജീവിക്കാൻ അവരെ അനുവദിക്കരുത്. അതുപോലെ തന്നെ തിരിച്ചും.
നല്ല ആളുകൾ പലപ്പോഴും ദയയുള്ളവരാണ്. അത് തെറ്റായ കാരണങ്ങളിലാണെങ്കിൽ പോലും. ചില സുഹൃത്തുക്കളില്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും കട്ടയ്ക്ക് കൂടെ നിൽക്കും. ചിലപ്പോൾ തെറ്റായ കാര്യങ്ങൾക്ക് പോലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളില്ലേ? വേറൊരാൾ നമ്മളെ ഇഷ്ടപ്പെടാനോ മറ്റൊരാളുടെ അംഗീകാരം നേടാനോ വേണ്ടി ദയ കാണിക്കുന്ന അവസാനം നിങ്ങളെ അസന്തുഷ്ടനാക്കും. ദയ ആത്മാർത്ഥമായിരിക്കുമ്പോഴും അത് ഹൃദയത്തിൽ നിന്ന് വരുമ്പോഴും അത് സന്തോഷകരമാണ്. നിങ്ങളുടെ ദയയ്ക്ക് പകരമായി എന്തെങ്കിലും തേടുകയാണെങ്കിൽ അത് നിങ്ങളെ ശൂന്യനും നിരാശനുമാക്കും. മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അംഗീകാരം നേടാൻ വേണ്ടിയോ ആണ് നിങ്ങളുടെ പ്രവൃത്തികൾ എങ്കിൽ ഒരു പടി പിന്നോട്ട് മാറി എന്തുകൊണ്ട് എന്ന് സ്വയം ചോദിക്കുക. ചുരുക്കത്തിൽ, നിങ്ങളുടെ സമയം മുഴുവൻ മാറ്റിവെച്ചോ നിങ്ങളുടെ ആത്മാഭിമാനം പണയം വെച്ചോ ഇത്തരം ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ആത്മാഭിമാനം നിർണ്ണയിക്കുന്നത് നിങ്ങൾ മാത്രമാണ്, ആയിരിക്കണം. നിങ്ങളുടെ ദയ പകരം എന്തെങ്കിലും നേടുന്നതിന് വേണ്ടിയോ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടിയോ ആയിരിക്കരുത്. അപ്പോൾ നമുക്കെല്ലാം ആദ്യം നമ്മെ തന്നെ സ്നേഹിക്കാം, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാം. അതോടൊപ്പം നമ്മൾക്ക് സമയവും സാഹചര്യവും ഉള്ളതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യാം. അതാണ് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ thank you all for watching. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye now.